Hi, welcome back to Josian Green Vlogs. ഇന്നൊരു അടിപൊളി വീഡിയോ ചെയ്യാൻ പോവാണ്. പച്ചക്കറിക്കോ തന്നെ വാഴയ്ക്കും ഞാൻ ചെയ്യുന്ന ഒരു വളമാണ് ഇത്. ഇതാണ് ജീവാമൃതമാണ്, ജീവാമൃത വളം. ജീവാമൃതം എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറയാൻ പോവുകയാണ്. നിങ്ങളിത് ആദ്യാവസാനം വരെ ശ്രദ്ധിച്ച് കേൾക്കുക. അവസാനം ചില ടിപ്പുകളൊക്കെ, പച്ചക്കറികളെ പറ്റിയുള്ള ചില ടിപ്പുകളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് നിങ്ങളതനുസരിച്ച് ചെയ്യുക. നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമുക്ക് ജീവാമൃതം ഉണ്ടാക്കാൻ വേണ്ട വസ്തുക്കളാണ് ഞാൻ പറയുന്നത്. കടലപ്പിണ്ണാക്ക് ഒരു 1 കിലോ എടുക്കാം. അതുപോലെ തന്നെ നല്ല വേപ്പ് പിണ്ണാക്ക്, അതുപോലെ തന്നെ മുതിര പൊടിച്ചില്ല, പൊടിച്ച് ചേർക്കും, പൊടിക്കും മുതിരയ്ക്ക് പകരം പയറ്, ചെറുപയറോ അല്ല വൻപയറോ അല്ല അതിൻ്റെ പൊടികൾ മതി. അതുപോലെ തന്നെ ഇവിടങ്ങളിൽ സമർത്ഥമായിട്ട് കിട്ടുന്ന ഒരു ചെടിയാണിത്, കയ്പൻ. ഇതൊരു ജൈവ കീടനാശിനി കൂടിയാണ്. ഞാൻ ഈ പച്ചക്കറി വാഴയ്ക്കും പച്ചക്കറികൾക്ക് ഒഴിക്കുന്ന ചേർക്കുന്ന ഒരു ജൈവ കീടനാശിനിയാണ്. നിമാവലകളൊക്കെ അകറ്റുന്ന, പിന്നെ ഏലത്തിനൊക്കെ കർഷകർ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുവാണ് ഈ കയ്പൻ. ഇതുകൊണ്ട് ഇനി വേണ്ടത് ഒരു പാട്ട ചാണക സ്ലറി, ചാണകമാണ്, ഒരു പാട്ട ചാണകം. അതും ഇതെല്ലാം കൂടെ ഈ വേപ്പ് പിണ്ണാക്ക് ഇതിലേക്ക് നമ്മളിടുന്നു. അതുപോലെ ഇതിനകത്ത് നമുക്ക് ഒരു 150 ലിറ്റർ വെള്ളം ഒഴിക്കാം. അതുപോലെ വേപ്പ് പിണ്ണാക്ക് ഇടുന്നു. അതുപോലെ മുതിര പൊടിച്ചത് ഞാൻ പിന്നീടുന്നതാണ്. അതുപോലെ കയ്പനില നിങ്ങൾക്ക് എന്തേരം വേണമെങ്കിലും ഇടാം. ഇത് കട്ട് ചെയ്ത് സമൃദ്ധമായിട്ട് കയ്പിന് പകരം കയ്പ് നിങ്ങൾക്ക് ഇടില്ലെങ്കിൽ കൊന്നയില ഇട്ടാൽ മതി. വളരെ നല്ലതാണ്, ഒരു ജൈവ കീടനാശിനിയാണ്. നമ്മൾ അരിഞ്ഞരിഞ്ഞിതിലിടുന്നു. ഇത് കയ്പനുമുണ്ട്, അതുപോലെ തന്നെ ഈ കൊന്നലയുണ്ട് ഇടാം. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച ഇടാം. കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് ധാരാളം പൊട്ടാഷുള്ളതാണ്, ജൈവ പൊട്ടാഷാണ്. അതുപോലെ തന്നെ ത്രിദാശ പച്ചയും ഇടാം. അത്യാവശ്യം പച്ചക്കറി ഇലകളെല്ലാം ഇതിടാം. അരിഞ്ഞിട്ട ശേഷം ചാണക സ്ലറി കൂടെ ഒഴിക്കുന്നു. ചാണക സ്ലറി ചാണകം ഒരുപാട് ചാണകമാണ്. ഒരുപാട് ചാണകത്തിലേക്ക് നമ്മൾ വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ എന്തെങ്കിലും കമ്പ് കൊണ്ട് കലക്കി ഇതിലേക്ക് ഒഴിക്കുന്നു. ഒഴിച്ചതാണ് കുറേ, ഇത് 150 ലിറ്റർ വെള്ളവും ഒരുപാട് ചാണകം കലക്കിയ ചാണക സ്ലറിയും കൂടെ ഇതിൽ കൂട്ടി ചേർക്കുന്നു. എന്നിട്ട് നമ്മളേതെങ്കിലും കമ്പുകൊണ്ട് ഇതിനെ രാവിലെയും വൈകിട്ടും ഒരു ക്ലോക്ക് വൈസിൽ നമ്മൾ ഇളക്കിയിടുന്നു.
ഇതിലേക്ക് നമ്മൾ എടുക്കുന്ന സ്ഥലത്തെ ഒരു പൊടി രാസവളം ചേരാത്ത മണ്ണൂടെ നമ്മൾ ഇതിൽ ചേർക്കുന്നു. കൂടുതൽ സൂക്ഷ്മ മൂലകങ്ങൾ വ്യാപിക്കാൻ വേണ്ടിയാണ് മണ്ണിടുന്നത് കേട്ടോ. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുന്നു. വെള്ളം നമ്മൾ 200 ലിറ്റർ വെള്ളമായി ഇളക്കിയിട്ട് നമ്മൾ ഇതിനെ ഒരു ചണച്ചാക്ക് കൊണ്ട് നമ്മൾ മൂടിയിടുന്നു. പരമാവധി തണലത്ത് വെക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പച്ച ഷർട്ട് പച്ച നെറ്റ് കൂടി ഇട്ടാലും മതി. ഞാനിപ്പോൾ തൽക്കാലം പ്ലാസ്റ്റിക് ഇടുന്നേ ഉള്ളൂ, വെള്ളമൊക്കെ കയറാതിരിക്കാൻ വേണ്ടി. പച്ച നെറ്റ് മൂടി ഇട്ടാൽ മതി. അടിയിൽ ചാക്ക് വേണം, ചണച്ചാക്ക് മൂടിയിടും. ഇങ്ങനൊരു 4 ദിവസം രാവിലെയും വൈകിട്ടും ഇളക്കിയിടുക. അഞ്ചാമത് ദിവസം നിങ്ങൾക്ക് നല്ല ജൈവവളമായി. ഇതാണ് ജീവാമൃതം. ഇത് ചെടികൾക്ക് വളരെ കരുത്തോടെ വളരാൻ സഹായിക്കുന്നതാണ്. നമ്മൾ അഞ്ചാമത്തെ ദിവസം, 4 ദിവസം കഴിഞ്ഞ് എടുക്കാം. അഞ്ചാമത്തെ ദിവസം നമ്മൾ ബക്കറ്റിൽ ഒരു ലിറ്റർ എടുത്താൽ 10 ലിറ്റർ വെള്ളം ചേർത്ത് അത് കലക്കി ഡൈലൂട്ട് ചെയ്ത് ചെടികൾക്ക് തൊട്ട് ഒരടി മാറ്റി ഒഴിച്ചു കൊടുത്താൽ ചെടികൾ കരുത്തോടെ വളരും. വാഴ നമ്മുടെ വാഴയും അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ ഇഷ്ടംപോലെ പയറുകളൊക്കെ കായ്ച്ചു നിൽക്കും. ഞാൻ ഇതാ ചെയ്യുന്നത്, ജൈവവളമാണ് ജീവാമൃതം. അപ്പം ജീവാമൃതം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. പച്ചക്കറികളൊക്കെ സമർത്ഥമായിട്ട് വളരും. വാഴയ്ക്ക് ഏറ്റവും നല്ലതാണ് ജീവാമൃതം. ഒത്തിരി രാസവളം നമ്മൾ ചേർക്കുന്നത് കുഴപ്പമില്ല. രാസവളം നമ്മൾ പരമാവധി പകുതിയാക്കണം. രാസവളം ചേർക്കുന്നത് 50% ആക്കുക, അല്ലെങ്കിൽ മാത്രമേ കർഷകർ രക്ഷപ്പെടൂ. രാസവളത്തൊക്കെ ഭയങ്കര വിലയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന രാസവളം എന്താണോ അത് നമ്മൾ 50% ആക്കുക. 50% ജൈവവളങ്ങൾ ജീവാമൃതമൊക്കെ ചേർത്താൽ കർഷകർ രക്ഷപ്പെടും. നല്ല രീതിയിൽ നിങ്ങൾക്ക് കൃഷി ഉണ്ടാകാം. അതുപോലെ തന്നെ മണ്ണിലെ കീടരോഗ ബാധകളെല്ലാം മാറും. ഈ കൂട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. ഇനി വലിയ ഡ്രമ്മിൽ, ഇത് 200 ലിറ്റർ ഡ്രമ്മാണ്. വലിയ ഡ്രമ്മില്ലെങ്കിൽ ഒരു ഇതിനേക്കാൾ എടുത്തോണ്ട് ഒരു 20 ലിറ്ററിൻ്റെ ഇതുപോലത്തെ പാട്ട എടുത്താൽ മതി. ബക്കറ്റിലേക്കിട്ട് നമുക്ക് ചെറിയ രീതിയിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു ഇപ്പോൾ പെയിൻറ്റൊക്കെ കിട്ടുന്ന 20 ലിറ്ററിൻ്റെയൊക്കെ ബക്കറ്റാണ്. ആ ബക്കറ്റിലേക്ക് കുറച്ച് കയ്പനും അല്ലെങ്കിൽ കുറച്ച് കമ്മ്യൂണിസ്റ്റ് പച്ചയും ധൃതരാഷ്ട്ര പച്ചയൊക്കെ ഇട്ട് അതിനോടൊപ്പം ഈ ഞാൻ പറഞ്ഞ വളക്കൂട്ടുകൾ, വേപ്പും പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, പയറിൻ്റെ പൊടി, മുതിര പൊടിച്ചതാണ് നല്ലതാണ്, അല്ലെ പയറിൻ്റെ പൊടി അതോട് ചേർത്തിട്ട് ഇളക്കി രാവിലെയും വൈകിട്ടും ക്ലോക്ക് വൈസ് ഒരു 4 ദിവസം ഇളക്കുക. നാലാമത്തെ ദിവസം തൊട്ട് നമുക്ക് ഉപയോഗിക്കാം. 10 ഇരട്ടിയോ വെള്ളം ചേർത്ത് ചെടിയുടെ ചോടി തൊട്ടപ്പുറത്തായിട്ട് മാറ്റി ഒഴിച്ചു കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ അല്പം വെല്ലം കൂടെ ചേർക്കുകയാണെങ്കിൽ, ശർക്കര ഞാൻ ചേർക്കാറുണ്ട്, ഇപ്പോൾ എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. ഒരു 1 കിലോ അല്ലെങ്കിൽ 2 കിലോ വെല്ലം പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കണം. ചേർത്താൽ ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്. ഞാനത് ഒരു കാര്യം വിട്ടുപോയി. ആദ്യത്തെ ഞാൻ അടുത്ത് കാണിച്ചതേ ഉള്ളൂ. ഞാൻ ശർക്കര വാങ്ങിച്ച് വെക്കാൻ പറ്റില്ല, നേരത്തെ ഇതിൻ്റെ അകത്ത് ഇട്ടിരുന്നതാണ്. ശർക്കരയെന്ന് ചിലടത്ത് വെല്ലം എന്ന് പറയുന്നത് ഒരു 2 കിലോ, അതായത് നമ്മൾ കൂട്ടുന്ന അനുസരിച്ച് ഇപ്പോൾ 20 ലിറ്ററിനാണെങ്കിൽ നമുക്കൊരു 100 ഗ്രാം ശർക്കര മതി. ഇതിപ്പോൾ 200 ലിറ്ററായതുകൊണ്ട് 2 കിലോ ശർക്കരയോട് ഇതിനെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്തിട്ട് ഒരു അഞ്ചാമത്തെ ദിവസം ആകുമ്പോൾ ഇത് നല്ല വളമായി തീരും. എന്നും രാവിലെയും വൈകിട്ടും ക്ലോക്ക് വൈസിൽ ഇളക്കി നല്ലപോലെ കൂട്ടാക്കണം. അപ്പോൾ നല്ല വളമായി തീരും, ഒരു നാറ്റവും ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലാകും. അപ്പം നല്ല ശുദ്ധമായ വളമായി തീരും. അപ്പോൾ ഈ വളം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും കൂടുതൽ കർഷകരിലേക്ക് എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കണം. നമുക്കറിയാം, നമ്മുടെ കേരളം പച്ചക്കറികളൊക്കെ വളരെ ഷോർട്ടേജാണ്. വിഷമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഷമുള്ള പച്ചക്കറികളാണ് കൂടുതലായി കഴിക്കുന്നത്. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇതുപോലുള്ള കൂട്ടുകൾ ശ്രമിക്കുക. അതുപോലെ പച്ചക്കറികൾ ഏറ്റവും നല്ല ഒരു ജൈവവളമാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ പച്ചക്കറികൾക്ക് വിഷം ഒരിക്കലും മാരകമായ വിഷങ്ങൾ ഒത്തിരി ചേർക്കാൻ പാടില്ല. അതിന് പകരം നമുക്ക് ചെയ്യാവുന്ന ഈ കയ്പൻ പോലുള്ള ഇലകൾ, അതിൻ്റെ അകത്ത് കയ്പനും കമ്മ്യൂണിസ്റ്റ് പച്ചയും അതുപോലെ ധൃതരാഷ്ട്രപ്പഴം ചേർത്ത് ഒരു 4 ദിവസം അരിഞ്ഞിടുക. അത് ചെടികളിൽ തളിക്കുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട കീടങ്ങളെല്ലാം ഓടിപ്പോക്കോളും. അതുപോലെ തന്നെ അത്യാവശ്യം പൊട്ടാസ്യം വളങ്ങളെല്ലാം അതിനകത്തുണ്ട്, മറ്റ് സൂക്ഷ്മ മൂലകങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുപോലുള്ള സാധനം ചേർക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾക്ക് നിങ്ങൾക്ക് ഈ ജൈവ കീടനാശിനി വീട് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പുകയില കഷായം ഉണ്ടാക്കുക. പുകയിലയും അല്പം സോപ്പും ചേർത്ത് ചെടികളിൽ അടിച്ചാൽ ചാഴി അതുപോലുള്ള കീടങ്ങളെല്ലാം ഓടി വണ്ടി വിട്ടോളും. അപ്പോൾ അതുപോലുള്ള കൃഷികൾ ചെയ്യുക. അതുപോലെ തന്നെ വേണമെങ്കിൽ വെളുത്തുള്ളി അതുപോലെ തന്നെ അല്പം വേപ്പെണ്ണയും അതുപോലെ സോപ്പും ചേർത്തുള്ള അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ തളിക്കുന്നതാണ്. കൂടുതലായിട്ട് ഈ വേപ്പെണ്ണയും മിശ്രിതം ചേർത്താൽ മണ്ണിന് ദോഷകരമാണ്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് നല്ല പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക. നന്ദി.